Hello മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് നമ്മളൊരു Eid മുബാർക്ക് പറയണം കേട്ടോ. ആ പോവാണ്. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും പാടെ പെരുന്നാക്ക് Dress എടുക്കാൻ ഇറങ്ങിക്കാണ്. നിങ്ങളൊക്കെ Dress എടുത്തിന്നോ, എന്താണ് നിങ്ങളൊക്കെ ലെവലുകൾ എന്നൊക്കെ പറയും. പെരുന്നാൾ Dress കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെച്ചാൽ അവർക്ക് അറിയിക്കും കേട്ടോ. അപ്പോൾ അതാ അമ്മ വരുന്നുണ്ട്, ബാക്കിൽ പെണ്ണുങ്ങളുണ്ട്, ഇപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. ചെറുക്കന്താ എൻ്റെ കൈ പിടിച്ചിട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓന് മാറ്റി കഴിഞ്ഞാൽ ഓനക്ക് അപ്പം ഇറങ്ങണം കേട്ടോ, അത് ഓന് നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരാളാണ്. ഓന് പെട്ടെന്ന് വണ്ടി കയറണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ പെങ്ങളുണ്ട്. പെങ്ങള് പറഞ്ഞു കഴിഞ്ഞാൽ ഓളെ ഇവിടെ എടുത്ത് കെട്ടിച്ചോണ്ട് എവിടേക്ക് പോകുകയാണെങ്കിലും ഓള് പിന്നാലെ വരും. ഒരു എവിടേക്ക് ഈ അടുത്തേക്ക് ഓളെ കെട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെവിടെ പോവുകയാണെങ്കിലും ഓളെ നേരെ ഓളെ നമ്മളെ പിന്നാലെ വന്നുകൊണ്ടിരിക്കും. സഖിതാ ഇടയ്ക്ക് കണ്ണാടിയിൽ നോക്കി ഗ്ലാമറൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അതാ പെങ്ങള് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങള് പുലാമന്തോൾക്കാ പോകണം കേട്ടോ. നമ്മൾ പുലാമന്തോൾ ഇപ്പം ഇന്നലെ നൗഫലിൻ്റെ സിനുവിൻ്റെ അഞ്ചത്തിക്കും സിനുവിൻ്റെ ഉമ്മാക്കും Dress എടുത്തിരുന്നല്ലോ. അപ്പോൾ ആ കടയിൽ പോയപ്പോൾ അവിടെ നല്ല കളക്ഷന് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ആ ഒരു കടയിലേക്കാണ്. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ പെരുന്നാൾ Dress എടുക്കാൻ പോണതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളെ പെരുന്നാളിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ എവിടേക്ക് എത്തി എന്നുള്ളത് വീഡിയോയിൽ തന്നെ അറിയിക്കുക. അപ്പോൾ ഇതെല്ലാവരും കയറിയിട്ടുണ്ട്, അമ്മ കയറിയിട്ടുണ്ട്, പെങ്ങമ്മ പെങ്ങൾ കയറിയിട്ടുണ്ട്, പെണ്ണുങ്ങൾ കയറിയിട്ടുണ്ട്, കുട്ടികൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരോടും ബൈ. വലിയ വണ്ടി ആക്കേണ്ടി വരും കേട്ടോ. ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇമ്മ ഉമ്മാടെ കുട്ടിയിൽ പേര ഉമ്മാന്റെ കുട്ടിയിലോ അല്ല ഉമ്മാന്റെ കയ്യില് പേരക്കുട്ടി. പെണ്ണുങ്ങൾ ബാക്കിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്, പെങ്ങള് ഒളിച്ചു നിൽക്കാൻ നിൽക്കുന്നുണ്ട്, പെങ്ങളെ കുട്ടി അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളിതാ യാത്ര, അതിന്റെ കുട്ടിക്ക് ഇടക്കിടക്ക് ഇതിൽ കാണണം. അപ്പൊ ഞങ്ങളിതാ യാത്ര തുടങ്ങുകയാണ്. Dress എടുക്കേണ്ട പർച്ചേസിന്റെ യാത്രയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി പർച്ചേസ് കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. അങ്ങനെ മക്കളെ ഞങ്ങളിതാ Dress എടുക്കാൻ ഒരു കടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. അതാ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വില കുറഞ്ഞ ഡ്രസ്സുകൾ എടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരാൾ എത്തി നോക്കുന്നുണ്ട് നമ്മളെ, ആ ഉള്ളിക്കൂടി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എന്താ ഇവിടുന്ന് എടുക്കുക, അതിനെ കയറുക. ഇത് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മളെന്തായാലും Dress എടുക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവനടുത്ത് ഇവിടുത്തെ മെയിൻ ഇവനാ കേട്ടോ. ഇത് അതിൻ്റെ പെണ്ണുങ്ങള്, ഇതിൻ്റെ ഉമ്മ, ഇതിൻ്റെ പെങ്ങള്. പിന്നെ മോഡൽ, ഇതിൻ്റെ മോഡലാണ് ഇവന്. മോഡലായി Dress എടുത്ത് കാണിച്ചു തരും. ഏതാണ് ആണുങ്ങള് Dress എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഓര് തകൃതിയായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ അതേപോലെ കുട്ടി കുട്ടികളെയും നോക്കിയിട്ട് ഒരു കുട്ടീനെ അതാ തോലിലും വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പോലെ കാത്തിരിക്കുകയാണ്. ചെറുക്കന്മാർക്ക് ഇങ്ങനെ കയറാം. പെണ്ണുങ്ങളായിട്ട് Dress എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് കുട്ടികളെ നോക്കണ പരിപാടിയും ഓലിവിടെ മെയിൻ വെക്കാറ് അല്ലേ. നിങ്ങൾക്ക് വെള്ളം കുടി നോക്കണ്ടോ? എന്തുവെള്ളമുണ്ട്? വെള്ളം തടാ. ആ ബാക്കിൽ വെള്ളം കണ്ടപ്പോൾ എനിക്ക് വെള്ളം എടുക്കാൻ തയ്ക്കാണ്. എൻ്റെ കുട്ടി തോറ്റ് ഒന്ന് ഉറങ്ങി നീച്ചിട്ടുണ്ട്. ഏയ് ഞങ്ങളിതിവിടെ കാത്തിക്കണം. ഞങ്ങൾ മൂന്ന് ആൺകുട്ടികൾ ഒരു മൂന്ന് പെൺകുട്ടികളെ കാത്തു നിൽക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് മുകളിലെ സെക്ഷനിലുള്ളത്. അപ്പോൾ കുട്ടികൾക്കുള്ള Dress കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തു തരുന്നുണ്ട്, നമ്മൾ ഓരോന്നും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓൾക്ക് ഇഷ്ടപ്പെട്ടത് ഓള് കാണിക്കുന്നുണ്ട്, നോർമലി നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ കാണിക്കുന്നുണ്ട്. കുട്ടികൾ അതിന് ഇതിന് നടക്കുന്നുണ്ട്. ഞാനവിടെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ, അതാണ് ഞാൻ ബാക്കിങ് സൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. കോട്ട് ഉള്ള കുപ്പായം കാര്യങ്ങളുണ്ട്, അല്ലാതെ പുതിയ മോഡൽ കുറേ കുപ്പായം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മോഡലൊക്കെ നോക്കി. ഞാൻ എടുത്തൊരു ഡ്രസ്സായിട്ട് മാച്ചുള്ള Dress നോക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു മാച്ചുള്ള Dress നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ വാശി പിടിക്കാണ്, ഇട്ട് കൊടുക്കാൻ അയക്കണില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഓനക്ക് ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കട്ടെ. ഈ കടക്കാരുടെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് എത്തുന്നിടത്ത് വണ്ടി സാധനങ്ങളൊക്കെ വെക്കുക. അപ്പൊ എന്ത് ചെയ്യും, കുട്ടികളതൊക്കെ പോയിട്ട് എടുക്കും. അപ്പൊ നമ്മൾ മാതാപിതാക്കൾ എന്ത് ചെയ്യും, അതിന്റെ ബില്ല് പേ ചെയ്യേണ്ടി വരും. ഏത് ഏ വണ്ടി വേണോ? പാട്ടിക്ക് കൊറേ വണ്ടി ഉണ്ടല്ലോ കുടിയില്, കൊറേ വണ്ടി ഇല്ലേ നമുക്ക്? ഇനി വണ്ടി വേണോ? വേണോ അനക്ക്? ഏ ഇത് വേറൊരു കുട്ടി ഏതാ, ആ കുട്ടിക്ക് വണ്ടി കൊണ്ടുവരും. ഏ ഇത് വണ്ടിയിൽ വെച്ചാണ്. ഏ അതാ ഇവിടെ വണ്ടി, രണ്ട് കുട്ടികളും വണ്ടി എടുത്തിട്ടുണ്ട്. ഇത് അവിടെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കി നോക്കുന്നുണ്ട്. ഞാൻ എടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ചെരുപ്പ് കാര്യങ്ങളൊക്കെ ഓള് നോക്കുന്നുണ്ട്. ഓൾക്ക് ആൾറെഡി ചെരുപ്പ് ബാഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോ നമ്മളെ ബാഗ് ചെരുപ്പൊന്നും എടുക്കാൻ സാധ്യത വളരെ കുറവാണ് കേട്ടോ. ഇതാണ് കുട്ടികളെയും കിഡ്സിന്റെ ഒക്കെ സെക്ഷനാണ് കേട്ടോ. ബാക്കി താഴത്ത് ഫുള്ള് ലേഡീസാണ്. അപ്പൊ നമ്മളിങ്ങനെ വീഡിയോ എടുക്കല് ഓൽക്ക് നമുക്ക് തന്നെ കുറച്ചിലാണ്, അപ്പൊ ഓൽക്ക് നല്ല കുറച്ചിലാക്കാരം. ഇപ്പൊ നമ്മൾ താഴത്തെ കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. Dress കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇൻഷാ അള്ളാ കാട്ടിത്തരുന്നതാണ് കേട്ടോ. മക്കളെ ഞങ്ങളിത് ആ Dress കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കായിരുന്നു. ഈ Dress എടുക്കാൻ വന്നു കഴിഞ്ഞാൽ എത്രങ്ങാനും നേരം മക്കളെ പോസ്റ്റ് അയക്കണേ. പോലത്തെ കുറെ കവറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പെങ്ങള് ഓൾക്കും കുട്ടികൾക്കും Dress എടുത്തു, ഉമ്മാക്ക് Dress എടുത്തു, എന്താ സെക്കി ഓൾക്ക് Dress എടുത്തു, കുട്ടിക്ക് Dress എടുത്തു. എനിക്ക് ഞാനൊരു പാൻറ്റും ഷർട്ടും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ വേറെ വാപ്പാക്കൊരു വാപ്പാക്കൊരു തുണി ഷർട്ടും കൂടി മേടിക്കണം. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പ്രാവശ്യത്തെ പെരുന്നാൾ കഴിഞ്ഞു കേട്ടോ. വീഡിയോയില് ലൈറ്റ് കുറച്ച് കുറവുണ്ട് സംശയമുണ്ട്. എന്തായാലും നമ്മളെ വണ്ടി ഞാൻ എടുക്കാന്നാ. ഒരു വണ്ടി ഇവിടെ ആരോ ഓപ്പോസിറ്റ് കൊടുത്തിട്ടുണ്ട്, ആ വണ്ടി കണ്ടുപിടിക്കണം. അപ്പൊ അതും കൂടി Dress എടുത്തിട്ട് നമ്മളിവിടുന്ന് പോകും ഇൻഷാ അള്ളാ. പോണ വഴിക്ക് എന്തായാലും ചായ എന്തായാലും കുടിക്കണം ഇൻഷാ അള്ളാ. വണ്ടിക്ക് എന്താണ്ട്? ഏ എന്ത് സമൂസ? എടാ സമൂസ എടുക്കടാ ഒരു അഞ്ചെണ്ണം. ആ ചിക്കൻ, ആ ചിക്കൻ. പിന്നെ ഈ പൂവാട എടുക്കട്ടോ, പൂവടി എടുക്കണ അഞ്ചെണ്ണം.
കട്ട്ലേറ്റ് വേണ്ട,
ആ പിന്നെ ഈ പഴംപൊരി അഞ്ചെണ്ണം എടുത്തോ. മതിയില്ലേ? ഏ വേറെന്താ? ശരിക്ക് ഈ പഴംപൊരി പത്തെണ്ണൊക്കെ തിന്നലുണ്ട് കേട്ടോ. അല്ല പഴംപൊരി അല്ല. ആ എന്തൊക്കെയാ മനസ്സിലായില്ല അല്ലേ? നമ്മളെ നാട്ടുകാരനൊക്കെ ഉണ്ട് ഇവിടെ. മക്കള് ഞങ്ങളിതാ പെരയിലെത്തിട്ടോ. സമയം മറ്റേ അഞ്ചു മണി കഴിഞ്ഞു. ഇതാ അഞ്ചഞ്ചര ആയിട്ടുണ്ട്. അങ്ങനെ പെരയിലെത്തി. ഞങ്ങൾ ഉച്ചക്ക് പോയി എടുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ പ്രാവശ്യത്തെ പെരുന്നാളിനുള്ള Dress കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. പെരയിൽ ഇതാ പണി, പെരയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കട്ടോ. മോൾക്ക് ഇതാ കല്ല് കാര്യങ്ങൾ കയറ്റുന്നുണ്ട്. ഇതാ കല്ലുകൾ കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് മെയിൻ വാർപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി വരാനുള്ളത്. ഇതാ നമ്മളെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പാക്കുള്ളത്, പെണ്ണുങ്ങൾക്കുള്ളത്, ഉമ്മാക്കുള്ളത്. ഞാന് ഇന്നലെ ഞാനായിട്ട് ഞാനൊരു ഷർട്ട് എടുത്തിരുന്നു, രണ്ട് പാൻറ് എടുത്തിരുന്നു. അങ്ങനെ നമ്മുടെ പെരുന്നാളിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളെ മോളിൽ പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ മോളത്തെ പണി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ ആയിട്ട് വാർപ്പ് കാര്യങ്ങളുണ്ടാവും. ഇതാ ഇതാ ഒരാൾ ഇതാ ഒരാൾക്ക് ഇപ്പൊ എനിക്ക് Dress എടുത്തിട്ടുണ്ട് അല്ലേ? Dress എടുത്തു പറയേ, Dress എടുത്തു പറയേ പറയേ. അപ്പൊ അവനക്ക് Dress എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും നമ്മൾ Dress എടുത്തു. കഴിഞ്ഞോ? വന്നോളി, നിങ്ങൾ വന്നോളി. നമ്മളെ കല്ല് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആള് ഞാൻ വീഡിയോ എടുക്കാൻ കണ്ടപ്പോ ആള് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. നമുക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും വീഡിയോയിൽ വരിക. അപ്പൊ നമ്മൾ എണ്ണക്കടി ഇതൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ചായ ഉണ്ടാക്കണം. നമ്മളവിടെ അവിടെ പോയിട്ട് ചായ കുടിച്ചില്ല. നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് നമ്മൾ വാങ്ങി വന്നു. ഇതാ ഇപ്പൊ പോണുണ്ട്. ഇന്നപ്പൊ അത് കളയരുത് കേട്ടോ, ചായ കളയരുത്. ഇപ്പച്ചി പോകുമ്പോ ഓന് ഇപ്പച്ചിടൊപ്പം ഒരു റൗണ്ട് അടിക്കൽ നിർബന്ധമാണ്. കുട്ടികളങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു റൗണ്ട് അടിച്ചു വരും, അല്ലെങ്കിൽ ഇന്ന വാശി ഉണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ കുട്ടികളെ പോലെ പോയിട്ടൊരു റൗണ്ട് അടിച്ചു വരട്ടെ. മക്കളെ കൂടുതൽ നമ്മളിങ്ങനെ പറഞ്ഞ് നീട്ടുന്നില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നമ്മളെ പെരുന്നാളിനുള്ള പർച്ചേസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പെരുന്നാൾക്കുള്ള Dress കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളെ Dress കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചാൽ പറയുക. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും.